പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Manish Anikkad. Don't worry news ഇത് റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. വീണ്ടും വീണ്ടും അലമുറയിട്ട് പറയുകയാണ്, തൊട്ടിപ്പടിക്കൽ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്ന് Don't Worry news report ചെയ്തതാണ്. എന്നാൽ അധികാരി കണ്ട് അധികാരികൾ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഇത് ആനിക്കാട് പഞ്ചായത്തിൻ്റെ കീഴിലാണ്. എന്നാൽ ഇത് പഞ്ചായത്തിലോട് പഞ്ചായത്തിലെ ബന്ധപ്പെട്ട മെമ്പർമാരുമൊക്കെ വന്ന് കണ്ടതാണ്. എന്നാൽ അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഈ അവസ്ഥയാണ് ഇന്ന് ഈ റോഡിനുള്ളത്. കാരണം ഇത് പി ഡബ്ല്യു ഡി റോഡാണ്. പി ഡബ്ല്യു ഡി ബന്ധപ്പെട്ട അധികാരികൾ പോലും ഒന്ന് വന്ന് നോക്കാത്തത്. എന്നാൽ എവിടെ പോയി എന്താണ് സംഭവിച്ചതെന്നാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസമുണ്ടായ കുഴി നിങ്ങളും കണ്ടതാണ്. ഞാൻ ഈ നാട്ടുകാരനാണ്, ഞാൻ ഈ ആനിക്കാട് നിവാസിയാണ്. ഞാനും കൂടെ അടങ്ങുന്ന ഒരു റോഡാ റോഡാണ് ഇന്ന് താറുമാറായിട്ട് കിടക്കുന്നത്. ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ കഞ്ഞിയെന്ന് പണ്ടത്തെ പഴമൊഴിയാണ്. ഇതും Don't Worry news പല പ്രാവശ്യം പറഞ്ഞതാണ്. വേലിപ്പോ വേലി തന്നെ വിളവ് തിന്നുന്ന ഈ അവസ്ഥ മാറണം. ഇവിടുത്തെ നിവാസികൾക്ക് മാത്രമല്ല, ഇപ്പം മല്ലപ്പള്ളിയിലോ നെടുങ്കുന്നോ കറക്കച്ചാലോ ഒക്കെ പോകണമെങ്കിൽ ചുറ്റി വളഞ്ഞ് വേണം പോകുവാൻ. അതിന് എത്രയും പെട്ടെന്ന് വേണ്ടുന്ന നടപടി ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഇതിലും വലിയ പ്രതിഷേധ പ്രകടനങ്ങളും ഇതിലും വലിയ അപകട അപകടങ്ങളൊക്കെ രാത്രിയിൽ ഇതിലെ വണ്ടി പോകുമ്പോൾ ഇവിടെ കുഴിയുണ്ട് എന്ന്, അല്ലെങ്കിൽ ഇതൊരു അപകട ഭീഷണി നേരിടുന്ന റോഡാണ് എന്ന് ആരും അറിയില്ല. എന്നാൽ ഈ ഒരുപാട് രാത്രികളിലും ഒരുപാട് വണ്ടികളൊക്കെ ഈ ഇതിന് ഇവിടെ കീഴ്വായ്പൂര് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വന്നിവിടെ ഇത് അപകട ഭീഷണിയാണെന്ന് പറഞ്ഞ് ഇവിടെ വഴി ബ്ലോക്ക് ചെയ്തതാണ്. എങ്കിൽ പോലും അതൊക്കെ മാറ്റി വെച്ചിട്ട് വാഹനങ്ങൾ പോകുന്നുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് ചുറ്റി വളഞ്ഞു പോകുമ്പോൾ ആശുപത്രിയിലൊരു പേഷ്യൻറ്റിനെ കൊണ്ടുപോകേണ്ട അവസ്ഥ വന്നാൽ ഇതാണ് അവസ്ഥ, ചുറ്റി വളഞ്ഞു പോകണം.
ഈ റോഡിൻ്റെ അവസ്ഥ കുറച്ച് ദിവസങ്ങളായിട്ട് ബൈബിളിലൊരു വാക്യമുണ്ട്, ഇടുക്ക് വാതിലിലൂടെ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ് എളുപ്പം. ആ സൂചിക്കുഴയിലേക്ക് കഷ്ടമായിട്ടാണ് ഈ റോഡ് കിടന്നിട്ട് ഒരുത്തനും ഉത്തരവാദിത്തമില്ല. പാവങ്ങൾ കിടന്ന് വട്ടം കിടന്ന് ഓടുക. എട്ട് കിലോമീറ്ററൊക്കെ റൗണ്ട് വെച്ചാൽ ഒരു കാറ് പോലും പോകുന്നു.
ഇതിലെ അനേക വാഹനങ്ങൾ വീണ്ടും കടന്നു പോകുന്ന അവസ്ഥ വരുന്നു. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഈ തിട്ട ഇടിഞ്ഞ് മണിമലയാറിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ അയൽവാസികൾ ഭയങ്കര ഭീതിയിലാണ്. ഈ തിട്ട ഇടിഞ്ഞ് വന്നു കഴിഞ്ഞ് വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അധികാരികൾ നോക്കൂത്തികളായിട്ടിരിക്കുന്നേ ഉള്ളൂ. ഒരുത്തരും ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എം എൽ എ വരുന്നില്ല, എം പി വരുന്നില്ല, ഒന്നും വരുന്നില്ല. ഞങ്ങളുടെ മെമ്പറും പ്രസിഡന്റും ഒരാളാണ്. അവർ വന്ന് ശക്തമായിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷേ പി ഡബ്ല്യു ഡി ആയതുകൊണ്ട് പഞ്ചായത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതെല്ലാം ഇങ്ങനെ കിടക്കുന്നു. ഞങ്ങൾക്ക് അതുകൊണ്ട് വഴി എത്രയും പെട്ടെന്ന് ഇവിടെ സഞ്ചാരയോഗ്യമായിട്ട് ഞങ്ങളുടെ വണ്ടികൾ ഇറങ്ങിപ്പോകണം. അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണം.
ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് തേലമണ്ണി പുല്ലുകുത്തി റോഡ്.
അനേക സ്കൂൾ സ്കൂളുകളിലെ വാഹനങ്ങളും അതേപോലെ ഓട്ടോറിക്ഷകൾ, കാറുകൾ എല്ലാം പോകുന്ന ഈ പ്രധാനപ്പെട്ട വഴി ഇപ്പം ഏതാണ്ട് തകർന്നു കിടന്നിട്ട് രണ്ടാഴ്ചയോളമായി. ഭാരവാഹനങ്ങൾ നിരോധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നെങ്കിലും ഇതേ കൂടി ഈ വീപ്പകളൊക്കെ എടുത്തു മാറ്റി സഞ്ചരിക്കുന്നതായിട്ടാണ് അറിവ്. നാട്ടുകാർക്ക് വലിയ പ്രതിഷേധമുണ്ട്. ഏത് സമയത്തും ഈ മണ്ണിടിഞ്ഞിട്ട് അപകടം സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഉള്ളത്. ആയതിനാൽ പി ഡബ്ല്യു ഡിയുടെ ശ്രദ്ധ ഇതിനെ പതിപ്പിക്കാനും വേണ്ടി പഞ്ചായത്തിൽ നിന്ന് എല്ലാവിധ മുന്നറിയിപ്പുകളും പി ഡബ്ല്യു ഡിക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ റോഡ് പുനർനിർമ്മിക്കുകയും അതേപോലെ തന്നെ ഈ വാഹനങ്ങൾ മറ്റു വാഹനങ്ങൾ ഇതിലെ കടത്തിവിടാതെ ഇത് പരിപൂർണമായിട്ട് അടച്ച് ഇടണം. ഏത് സമയത്തും അപകടം ഉണ്ടാകാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. പി ഡബ്ല്യു ഡിയുടെ അനാസ്ഥയിൽ ആനിക്കാട് ഗ്രാമപഞ്ചായത്തിന് തദ്ദേശവാസികൾക്കും ശക്തമായ പ്രതിഷേധമുണ്ട്. അവർ ഈ സൈറ്റിൽ വന്ന് നോക്കുകയും ഇപ്പോഴത്തെ അപകടാവസ്ഥ മനസ്സിലാക്കുകയും അടിയന്തരമായിട്ട് ഈ റോഡ് ക്ലോസ് ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് പണി നടത്തി ഈ നാട്ടുകാരെ നാട്ടുകാരുടെ യാത്രയ്ക്ക് സുഗമ സുഗമമാക്കണമെന്ന് താല്പര്യപ്പെടും.
സാറേ, വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇത് നമ്മൾ Don't Worry news മുമ്പ് റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു കുഴിയായിരുന്നു.
ആ
അപ്പോൾ ആ കുഴി രൂപപ്പെട്ടാണ് താഴോട്ട് ഉള്ളിലോട്ട് താഴോട്ട് അഗാധമായ കുഴിയാണ്.
അതെ അതെ. ആ
അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്? ആ കുഴി ഭയങ്കര താഴോട്ട് അഗാധമായ കുഴിയാണ്.
ഇത് നേരത്തെ ഈ മണിമലയാറിൻ്റെ ഈ ചേറ്റാടി ഭാഗത്തുള്ള റോഡ് ഇടിഞ്ഞു പോയപ്പോൾ അന്നും ഇതുപോലെ തന്നെ പഞ്ചായത്ത് ഇടപെട്ട് ഈ ഭാഗത്ത് പിന്നെ കരിങ്കല്ല് കൊണ്ട് കെട്ടിയതാണ്. എന്നാൽ വീണ്ടും ഒരു കുഴി രൂപപ്പെട്ടപ്പോൾ ആ കുഴി പി ഡബ്ല്യു ഡി അറിയിച്ചെങ്കിലും അവരുടെ അനാസ്ഥ കാരണമാണ് ഈ റോഡിപ്പോൾ ഇങ്ങനെ വലിയൊരു കുഴിയായിട്ട് മാറിയും തകർന്നു കിടക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം അടിയന്തരമായിട്ട് നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ഇവിടെ വലിയ തോതിലുള്ള അപകടം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പി ഡബ്ല്യു ഡിക്കാർ എത്രയും വേഗം ഇവിടെ വന്നു ചേരണം. അതിനുവേണ്ട പരിഹാരമാർഗം എന്താണെന്ന് വെച്ചാൽ ഉടനെ കണ്ട് കണ്ടെത്തേണ്ടതാണ്.
ഈ അവസ്ഥയ്ക്കൊരു പരിഹാരമുണ്ടാകണം. ഇനിയെങ്കിലും ഇതിനൊരു പരിഹാരം കണ്ടില്ല എങ്കിൽ ഒരുപാട് പ്രതിഷേധങ്ങളും പ്രകടനവുമായിട്ട് പി ഡബ്ല്യു ഡി ഓഫീസിൻ്റെ മുമ്പിൽ പോകുക തന്നെ ചെയ്യും. ഇത് ഞങ്ങൾ ഓർമ്മപ്പെടുത്തൽ മാത്രം. നിങ്ങളുടെ സ്വന്തം മനീഷ് ആനിക്കാട്.